ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു വീട്ടിൽ പൊരിഞ്ഞടി നടന്നു. അയൽ വീട്ടിലെ മതിലിലൂടെ ശബ്ദം കേട്ട് അയൽക്കാരൻ എത്തി നോക്കി, അല്ലെങ്കിൽ നോക്കി നിന്നു. അടി നിർത്തിയ ശേഷം ഈ അടിക്കെല്ലാം ചുക്കാൻ പിടിപ്പിച്ച അടിപ്പിച്ച മരുമകൻ അവിടെ നിന്ന് ഉറക്കെ പറയുകയാണ്, ഈ അടി മുഴുവൻ ഉണ്ടാക്കിയത് എത്തി നോക്കിയ അയൽക്കാരനാണെന്ന്. ഇങ്ങനെയൊക്കെയും പറ്റിക്കാനും ഇങ്ങനെയൊക്കെയും വിശ്വസിപ്പിക്കാനും ഒരു സമുദായത്തെ കഴിയുമെങ്കിൽ അതിൻ്റെ തെളിവാണ് നിങ്ങളെപ്പോലെയുള്ളവരൊക്കെ ഇതിൽ അമർന്നിരുന്ന് സുഖസുഭിക്ഷമായി ജീവിച്ചത്. ഇനി അതത്ര എളുപ്പമല്ലെന്നാണ് ഈ പറഞ്ഞ ആളിൻ്റെ വാർത്തയ്ക്ക് താഴെ ഒരുപാട് മനുഷ്യർ എഴുതിയിരിക്കുമ്പോൾ കാണുന്ന കമൻറ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ലീഗ് സമസ്ത വിഷയത്തിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയും അത്തരത്തിലൊരാളുമായ ആളാണ് മുസ്തഫ മുണ്ടുപാറ. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഇതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഒരു വിശദീകരണം നടത്തിയത് വാർത്തയായി ഒരു കാർഡായി ചാനലിൽ വന്നിട്ടുണ്ട്. സമസ്ത ലീഗ് തർക്കം ജമാഅത്തെ ഇസ്ലാമി തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കൻ. അണികളുടെ ഇടയിലേക്ക് ശ്രദ്ധ ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി വാരി വിതറുന്ന മനോഹരമായ എച്ചിൽ കഷ്ണങ്ങളോ അല്ലെങ്കിൽ എല്ലുകളോ ഒക്കെയാണ് അദ്ദേഹം വാക്കുകളിലൂടെ പ്രയോഗിച്ച് നോക്കിയത്. എന്ന് പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത് എവിടെയാണെന്നും അതിൻ്റെ പിന്നിലുള്ളത് ആരാണെന്നും എന്താണെന്നും ഒക്കെ എല്ലാവർക്കും അറിയാമെന്നിരിക്കെ അതിനിടയിലേക്ക് ഒരു ജമാഅത്ത് ഇസ്ലാമിയെയോ അല്ലെങ്കിൽ പറ്റുമെങ്കിൽ ഒരു മുജാഹിദിനെയോ തിരികെ കയറ്റി കൊണ്ടുവന്നാൽ സംഗതി കുശാലാവും ഉഷാറാവും എന്ന പഴയൊരു ബുദ്ധിയാണ് മുസ്തഫ മുണ്ടുപാറ അവറുകൾ പ്രയോഗിച്ചതെന്ന് അതിൻ്റെ താഴെ കമൻറ്റായി എഴുതിയിരിക്കുന്ന പലരും എഴുതിയിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് മൂന്നേ മൂന്ന് ആണികളാണ് ഇതിനെല്ലാം കാരണം. ഒന്ന് സാക്ഷാൽ ജമാഅത്ത് ഇസ്ലാമിയെ കണ്ടെത്തിയ മുസ്തഫ മുണ്ടുപാറ, പിന്നെ സാക്ഷാൽ നമ്മുടെ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് അദ്ദേഹം, മൂന്നാമത്തെ ആൾ സത്താർ പന്തലൂർ എന്ന പേര് കേട്ട അദ്ദേഹവുമാണ്. അദ്ദേഹം ഇതിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ട് ഒത്തിരി കാലമായി. ഈ വയനാട് സീറ്റ് ലീഗിന് കിട്ടാത്തതിൽ പൊട്ടിത്തെറിച്ച ആളാണ്. രാഹുൽ ഗാന്ധി മുസ്ലിങ്ങൾ മത്സരിക്കുന്ന സീറ്റിൽ വന്ന് നിന്ന് എന്തോ സംഭവിക്കുന്നുവെന്ന് പ്രയാസപ്പെടുന്ന ആളാണ്. കോൺഗ്രസിൽ ബ്ലോക്ക് പ്രസിഡന്റന്മാരുടെ പട്ടിക വരുമ്പോൾ അതിൽ മുസ്ലിം ഇല്ലാത്തതിൽ ഖേദിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള വിവിധങ്ങളായ അദ്ദേഹത്തിൻ്റെ ഈ കലാപരിപാടികൾ പണ്ട് മുതലേ ഉണ്ടായിരുന്നു എന്നതിന് തെളിവായുള്ള കത്തുകളൊക്കെയും പലരുടെ കയ്യിലുമുണ്ട്.
ഏതായാലും അതിനെ സംബന്ധിച്ച് മുണ്ടുപാറ ഒരു കമൻ്റ് ഇട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. താഴെ കമൻ്റ് എഴുതാൻ വന്നവരെല്ലാം മുണ്ടുപാറയുടെ മുണ്ടും പറിച്ചെടുത്ത് ഓടുന്ന സ്ഥിതിയാണ് ആ കമൻറ്റുകൾ വായിക്കുമ്പോൾ തോന്നുന്നത്. കാരണം ജമാഅത്ത് ഇസ്ലാമിയെ കൊണ്ടുവന്ന് സുന്നികളുടെ ഇടയ്ക്കിട്ടാൽ പിന്നെ അവർ ഈ വിഷയമൊക്കെ മറന്ന് ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിലേക്കങ്ങ് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിന് അന്താരാഷ്ട്ര മാനം നൽകി. ഇങ്ങനെയാണ് കുറേ തട്ടിപ്പുകളുമായി ഇതുപോലുള്ള ആളുകൾ ജീവിക്കുന്നത്. കാര്യപ്പെട്ട ആലിമീങ്ങളെല്ലാത്തിലുമുണ്ട്. എന്നാൽ ഈ പറഞ്ഞതുപോലെ സാമൂഹ്യ പശ്ചാത്തലവും അതിൻ്റെ ബാക്കിയുള്ള ക്യാരക്ടറും അതിൻ്റെ ചരിത്രവുമൊക്കെ മറ്റൊന്നായിരിക്കെ അതിൻ്റെ മേലൊരു തൊപ്പിയും വെച്ച് ഒരു ദീക്ഷയും വെച്ച് ഒരു വെള്ളത്തുണി കൊണ്ട് നമ്മൾ സാധാരണ മരിച്ചു കൊണ്ടുപോകുമ്പോൾ പുതപ്പിക്കുന്നത് പോലെ ജീവിച്ചിരിക്കുമ്പോൾ ഉടുത്തുകൊണ്ട് നടന്ന് ഇതിൻ്റെയൊക്കെ വക്താക്കളായി നിന്ന് മുതലാളിമാരായി കച്ചവടം നടത്തി എവിടെ വിടവുണ്ടോ അല്ലെങ്കിൽ ഉണ്ടാക്കാമോ എന്ന് മാത്രം അന്വേഷിച്ച് നടക്കുന്ന ആത്മീയ മേശരിമാരാണ് ഇവർ. ഇവരുടെ കയ്യിലൊരു ബാഗ് ഉണ്ടാവും എപ്പോഴും. അതിൽ ഉളി കാണും, ചിന്തേര് കാണും, സ്ക്രൂ ഡ്രൈവർ കാണും, സ്ക്രൂ കാണും. ഇവർ ഞാനിത് കൊണ്ട് നടക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ എപ്പോഴാണോ ഒത്തു കിട്ടുന്നത് അവിടെ ഇത് തുളച്ച് കയറ്റുക എന്നുള്ളതാണ്. ഒരുപാട് നാളായി പണിയെടുക്കുന്നെങ്കിലും ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്നപ്പോഴാണ് ഇവർക്കിത് തുളയ്ക്കുന്നതിന് ഒരു വേഗവും മാനവുമൊക്കെ കൈവന്നത്. അങ്ങനെ തുളച്ച് തുളച്ച് മുന്നേറിയപ്പോൾ തുളയൽപ്പം വലുതായിപ്പോയി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. കാരണം ആ തുളയിലൂടെ ഒരുപാട് ഈ ലീഗ് സമസ്തക്കാരായ ആളുകൾ നോക്കിയപ്പോൾ മറുവശത്ത് മറ്റൊരു ലോകം കണ്ടു. നമ്മുടെ ഭൂതക്കണ്ണാടി സിനിമയിൽ മമ്മൂക്ക കാണുന്നത് പോലെ വേറൊരു ലോകം അവർ കാണാൻ തുടങ്ങി. അവിടെ ഈ കമൻ്റ് എഴുതിയവരും ഈ പറയുന്ന മക്കളെയും മരുമക്കളെയും ബന്ധുക്കളെയും ഒക്കെ ജോലിക്ക് കയറ്റിയവരുമൊക്കെ ഈ ആത്മീയ സദസ്സുകളിൽ നിന്ന് വ്യത്യസ്തമായി വർണ്ണാഭമായ വസ്ത്രം ധരിച്ച് ആടുന്നതും പാടുന്നതുമൊക്കെ ഈ അണികൾ കണ്ടു തുടങ്ങി. അതിൻ്റെ ചെറിയ പ്രത്യാഘാതങ്ങൾ പലയിടത്തും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ചില ശബ്ദമുയർത്തുന്ന ആളുകളെയൊക്കെയും പള്ളികളിൽ നിന്ന് പള്ളി കമ്മിറ്റിക്കാർ ഒഴിവാക്കി തുടങ്ങി എന്നാണ് വാർത്ത. കാരണം പള്ളി കമ്മിറ്റിയും അവർക്ക് ശമ്പളം കൊടുക്കുന്നതും ചാപ്പാട് കൊടുക്കുന്നതുമെല്ലാം ഈ ഓരോ പള്ളിയുടെ പ്രദേശങ്ങളിലുമുള്ള ലീഗിൻ്റെ പ്രവർത്തകരോ അവരുടെ വീടുകളിലോ ഒക്കെയാണ് എന്നതാണൊരു സ്ഥിതി.